ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രാർത്ഥന എങ്ങനെ ആകരുത് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ആകണമെന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ആകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്കിന്നൊന്ന് ചിന്തിക്കാം. മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 5, 6, 7 വാക്യങ്ങൾ.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർ കാണേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞുവെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും.
കപടഭക്തൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണ്. മനുഷ്യൻ കാണുന്നതിനു വേണ്ടി പള്ളികളിലും തെരുക്കോണുകളിലും പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നവൻ്റെ പ്രാർത്ഥനയെ കപട ഭക്തൻ്റെ പ്രാർത്ഥന എന്ന വചനം വിളിക്കുന്നു. പിന്നെ ഏഴാമത്തെ വാക്യം കൂടെ വായിച്ചേ.
പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്. അതിഭാഷണത്താൽ ഉത്തരം ലഭിക്കും എന്നാണല്ലോ അവർക്ക് തോന്നുന്നത്.
പ്രാർത്ഥിക്കുമ്പോൾ വ്രതാജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ പ്രാർത്ഥന കേൾക്കപ്പെടുമെന്നാണ് വിചാരം. ഇതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഉള്ളത് ഇപ്പോൾ ഞാൻ പറയട്ടെ, വിശ്വാസികളുടെ ഇടയ്ക്കാണ്. യേശുവിനെ കർത്താവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റുപറയുകയും പരസ്യമായ ജലസ്നാനം എടുക്കുകയും ചെയ്ത വ്യക്തികൾ കൂടുന്ന കൂട്ടായ്മകൾക്കകത്താണ് ഇപ്പോൾ ഈ പരിപാടിയെല്ലാം ഉള്ളത്. ഈ കപടഭക്തന്മാരെല്ലാം തന്നെ ഉള്ളത് സത്യസന്ധമായിട്ട് പറഞ്ഞ ഇതിനകത്താണ്. മനുഷ്യൻ കാണുന്നതിന് വേണ്ടി ആ പരിപാടി മുഴുവൻ. മനുഷ്യൻ കാണുന്നതിന് വേണ്ടി പള്ളികളിലും തെരുക്കോണുകളിലും ഒക്കെ പരിപാടി, പ്രാർത്ഥനയോട് പ്രാർത്ഥന. പ്രാർത്ഥിക്കുമ്പം വ്രതാജൽപ്പനം, മനുഷ്യന് ആവശ്യമില്ലാത്ത കാര്യങ്ങളും മനുഷ്യന് അറപ്പാകുന്ന ഭാഷയും എല്ലാം വ്രതാജൽപ്പനം. അതിഭാഷണത്താൽ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള വിചാരം. ഞാൻ ഇത്രയും വലിയ പണ്ഡിതനാണ്, എൻ്റെ പാണ്ഡിത്യവും ആഴവും ഇതെല്ലാം ഒന്ന് നാട്ടുകാരറിയട്ടെ, ഇതൊന്നും ഇങ്ങനെയൊന്നും ആകരുത് എന്ന് കർത്താവ് കൃത്യമായി പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം വിശ്വാസികളുടെ ഇടയ്ക്കാണ് അധികമായിട്ടുള്ളത്. 6:5 ഒന്നുകൂടെ വായിച്ചേ. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തന്മാരെ പോലെ ആകരുത്. എന്നിട്ട് പറയുന്നു, മനുഷ്യർ കാണുന്നതിന് വേണ്ടി പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഇഷ്ടപ്പെടുന്നു, അവരുടെ പ്രതിഫലം പൂർണ്ണമായി ലഭിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ കാണാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളുടെ പ്രതിഫലം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ കണ്ടു, അതിൻ്റെ പേരിൽ പ്രാർത്ഥിച്ചവനൊരു സന്തോഷം, മനുഷ്യൻ കണ്ടെന്നുള്ള ഒരു സന്തോഷം, മനുഷ്യൻ കേട്ടെന്നുള്ള ഒരു സന്തോഷം, ഞാനൊരു പ്രാർത്ഥനക്കാരൻ അല്ലെ പ്രാർത്ഥിച്ചവൻ ഒരു പ്രാർത്ഥനക്കാരനാണെന്ന് മറ്റവൻ അറിഞ്ഞതിലുള്ള ഈ പ്രാർത്ഥിച്ചവനുള്ള ഒരു സന്തോഷം, ഇതൊക്കെയാണ് അതിൻ്റെ പ്രതിഫലം. ഇതവന് കിട്ടി. ഇനി വേറെ ദൈവത്തിൽ നിന്നൊരു പ്രതിഫലം അവനില്ല. അതായത് ഈ പ്രതിഫലം ദൈവത്തിൽ നിന്നില്ലാത്ത പ്രാർത്ഥനക്കാരെ കപടഭക്തർ എന്ന് പറയുന്നു. ആ ഭക്തിയുടെ ഉദ്ദേശം മനുഷ്യൻ കാണുക എന്നാണ്. ആ കപടഭക്തിയുടെ ഉദ്ദേശം മനുഷ്യൻ കാണുക എന്നതുകൊണ്ടായതുകൊണ്ട് മനുഷ്യൻ കണ്ടത്, ഒരുത്തൻ്റെ ഹൃദയത്തിൽ അവൻ്റെ ആഗ്രഹം എന്താണോ അതിനെ ദൈവം മാനിക്കുന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യൻ കാണുക എന്നുള്ള ഉദ്ദേശത്തിൽ തട്ടിവിട്ട പ്രാർത്ഥനയ്ക്ക് മനുഷ്യൻ കണ്ടതിൻ്റെ പേരിൽ ആ കണ്ടു എന്നുള്ള പ്രതിഫലം മാത്രം അവന് കിട്ടും. അതാണ് അവൻ്റെ പ്രതിഫലം. ഇങ്ങനെയുള്ളവന്മാരെ കപടഭക്തരെന്ന് കർത്താവ് വിളിക്കുന്നു. നിർഭാഗ്യവശാൽ ഇന്ന് നടക്കുന്ന പല പ്രാർത്ഥനകളും യോഗങ്ങളും മീറ്റിങ്ങുകളും പ്രവചനങ്ങളും രോഗശാന്തിയുടെ എല്ലാ ഉദ്ദേശം മനുഷ്യൻ കാണുക എന്നാണ്. എന്തിനാ മനുഷ്യൻ കാണുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ പേരിലുള്ള പെന്തക്കോസ്തുകാരൻ്റെ ഭാഷയെ പറഞ്ഞ നന്മകൾ, പൈസ പലിശയ്ക്ക് കൊടുത്തിട്ട് പോലും നന്മയായോ എന്നാണ് ചോദിക്കുന്നത്. നന്മ, അതിൻ്റെ പേരിലുള്ള നന്മകൾ എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ഗുണങ്ങൾ, ആഹാരം, വസ്ത്രം, പിന്നെ എന്നാ പണം, ബഹുമാനം, മുഖ്യ ആസനം, കാറേ കയറിയ ഒന്നാമത്തെ സീറ്റ്, ഇതെല്ലാം ആണ് ഉദ്ദേശം കൊണ്ട് ഇതെല്ലാം ലഭിച്ചു കഴിയും, ഇതെല്ലാം ലഭിക്കുകയും ചെയ്യും. ഇതെല്ലാം ലഭിച്ചത് കൊണ്ട് അതിൽ അവരുടെ പ്രതിഫലം അത് മനസ്സിൽ ഉദ്ദേശിച്ചത് എന്തോ അത് ഈ ഭൗതികമാണെങ്കിൽ ഭൗതികം അതിൻ്റെ പേര് കിട്ടുന്നു, കിട്ടിയത് കൊണ്ട് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. മത്തായി 6:7 പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ വ്രതാജൽപനം ചെയ്യരുത്, അതിഭാഷണത്താൽ പ്രാർത്ഥന കേൾക്കുമെന്നാണ് അവരുടെ വിചാരം. ഇതിൻ്റെ ഒരു ഉദാഹരണം പറയാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തിൽ ഈ ബാലിൻ്റെ പ്രവാചകന്മാരും ഏലിയാവും കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മളവിടെ വായിക്കുന്നുണ്ട്. ആ 18-ാം അധ്യായത്തിൻ്റെ 28, 29 വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ.
അവർ ഉറക്കെ വിളിച്ചു, തങ്ങളുടെ ആചാരമനുസരിച്ച് രക്തം ഒഴുകുന്നതുവരെ വാൾകൊണ്ടും കുന്തം കൊണ്ടും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചു. മധ്യാഹ്നം കഴിഞ്ഞ് സന്ധ്യായാഗം അർപ്പിക്കുന്ന സമയം വരെ അവർ പ്രവചിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഒരു ശബ്ദമോ ഉത്തരമോ ശ്രദ്ധയോ ഉണ്ടായില്ല.
അത് ആ തർജിമയിൽ അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. സത്യവേദ പുസ്തകം എഴുതിയേക്കുന്നത് അവർ ഉറക്ക വിളിച്ച പതിവ് പോലെ രക്തം ഒഴുകുവോളം വാൾ കൊണ്ടും കുന്തം കൊണ്ടും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചു. ഉച്ച തിരിഞ്ഞിട്ട് ഭോജനയാഗം കഴിക്കുന്ന സമയം വരെയും അവർ വെളിച്ചപ്പെട്ടുകൊണ്ടിരുന്നു. എന്നിട്ടും ഒരു ശബ്ദമോ ഉത്തരമോ ശ്രദ്ധയോ ഉണ്ടായില്ല എന്നാണ് ആ ബൈബിൾ എഴുതിയേക്കുന്നത്. എൻ്റെ ബൈബിൾ സത്യവേദ പുസ്തകം അങ്ങനെയാണ്. എൻ്റെ ബൈബിൾ എഴുതിയേക്കുന്നവർ അത്യുച്ചത്തിൽ ആർത്തു.
തങ്ങളുടെ ആചാരമനുസരിച്ച് വാൾ കൊണ്ടും കുന്തം കൊണ്ടും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചു. മധ്യാഹ്നം കഴിഞ്ഞു സായാഹ്ന ബലിയുടെ സമയം വരെയും അവർ തങ്ങളുടെ ഉന്മത്ത പ്രലപനങ്ങൾ തുടർന്നു കൊണ്ടിരുന്നു. എന്നാൽ യാതൊരു പ്രതികരണവും ഉണ്ടായില്ല, ഒരുവനും ഉത്തരം പറഞ്ഞില്ല, അവരുടെ വാക്കുകൾ കേൾക്കുവാൻ ആരും ഉണ്ടായില്ല. ഉന്മത്ത പ്രലപനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ എവിടുന്ന് ഇവന്മാർക്ക് ഇതുകൊണ്ട് വാക്ക് കിട്ടുന്നതെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. പുലമ്പൽ തുടർന്നുകൊണ്ടിരുന്നു എന്നുള്ള വളരെ ലളിതമായ വാക്കുണ്ട്. ഉന്മാദം മൂത്ത് പുലമ്പൽ ചെയ്തുകൊണ്ടിരുന്നു. രണ്ടുമൂന്ന് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അഞ്ചാറ് കാര്യങ്ങളാണ്. ഒന്ന്, അത്യുച്ചത്തിൽ ആർത്തു. ഇതിന്ന് വിശ്വാസികളുടെ ഇടയ്ക്കായി ഈ ആർപ്പും ബഹളമൊക്കെ ഉള്ളത്. തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചു, അത് ആത്മീയപരമായിട്ട് അത് മനസ്സിലാവുകയുള്ളൂ. ഉന്മത്ത പ്രലപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഉന്മാദം വന്നിട്ടുള്ള പുലമ്പൽ, റിഖ റിഖ റിമ്പ റിപ്പ എന്നതൊക്കെയാണ് വിളിച്ചു പറയുന്നത്. റിപ്പ റിമ്പ, ഉന്മാദം മൂത്തിട്ട് വിളിച്ചു പറയുന്നത്. എന്നിട്ട് വേർത്ത് കുളിച്ച് മഹാപാടായിട്ട് നിൽക്കുക. രസം എന്നാന്ന് ചോദിച്ചാൽ ഒരു പ്രതികരണം ഉണ്ടായില്ല, ആരും കേൾക്കുന്നില്ല, ചുമ്മാ അടിച്ചു വിടുക, റിപ്പോ റിമ്പോ റിപ്പോ റിമ്പോ. ഒരു മനുഷ്യൻ കേൾക്കുന്നുമില്ല. ഈ സഭയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ എവിടെ ഇരുന്ന് ഉറങ്ങുന്നല്ലാതെ ദൈവം കേൾക്കുന്നില്ല, സാത്താനും കേൾക്കുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ ഗുണം. ഒരുവനും ഉത്തരവും പറഞ്ഞില്ല എന്നാ അവിടെ എഴുതിയേക്കുന്നേ. അവരുടെ വാക്ക് കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് അവിടെ എഴുതി വെക്കുമ്പോൾ അതിനകത്ത് നമ്മൾ രണ്ട് കാര്യം മനസ്സിലാക്കണം. ദൈവം ഒരു കാരണവശാലും കേൾക്കുന്നില്ല, സാത്താൻ അത്രയും പോലും കേൾക്കുന്നില്ല. ദൈവത്തിന് സാത്താനും അറപ്പ് തോന്നുന്ന റിപ്പാ റിമ്പ റിപ്പാ റിമ്പ റിപ്പാ റിമ്പ, ഉന്മത്ത പുലമ്പലുകൾ. ഒരു ശബ്ദം ഉണ്ടായില്ല, ഒരു ഉത്തരവുണ്ടായില്ല, ഒരു ശ്രദ്ധയുണ്ടായില്ല, ഒരു പ്രതികരണം ഉണ്ടായില്ല. ഇനി വിശ്വാസികളുടെ ജീവിതത്തോട്ട് നോക്കാം. ഹെബ്രായ ലേഖനം എടുത്തേ, 6-ാം അധ്യായത്തിൻ്റെ 4, 5, 6 വാക്യങ്ങൾ.
ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ അവർ തങ്ങൾക്ക് വേണ്ടി ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോക അപവാദം വരുത്തുന്നവരും ആകുന്നതുകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ സാധ്യമല്ല.
ആ ആ ഉം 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 ഉം. അവർ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുകയും പരസ്യമായി അപഹാസ്യമാക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അത്യുച്ചത്തിൽ അങ്ങ് ആർക്കും ഉന്മത്ത പുലമ്പലുകൾ നടത്തിക്കൊണ്ടിരിക്കും, വെളിച്ചപ്പെട്ടുകൊണ്ടിരിക്കും. ആരും കേൾക്കുന്നുമില്ല, ഉത്തരവോ ഇല്ല, പ്രതികരണവും ഇല്ല, ഒന്നുമില്ല. ആരും കേൾക്കുന്നില്ല, ആരും കേൾക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, പിശാച് പോലും കേൾക്കുന്നില്ലെന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. കാരണം ഈ ചില അലർച്ചകൾ കേൾക്കുമ്പോൾ പിശാചിന് പോലും നാണക്കേട് തോന്നും. ഷേ, എന്തൊരു കഷ്ടം ഇത്, എന്നാ ഈ വിളിച്ച് പറയുന്നത്. പിന്നെ പിശാച് ചിന്തിക്കും, ഈ സാധനത്തിനെ കൊണ്ട്, ഈ അലർച്ച കൊണ്ട് എനിക്ക് ദൂഷ്യമൊന്നുമില്ല, ദൈവത്തിനൊട്ട് ഗുണവുമില്ല, ദൈവത്തിന് ഗുണമില്ലാത്ത ഈ അലർച്ച തുടർന്നാൽ ഈ കുറേ ജനം നശിച്ചു പൊക്കോളും. ദൈവത്തിനും വേണ്ട, പിശാചിനും വേണ്ട. വചനമുണ്ട്, ചൂടോ തണുപ്പോ ഇല്ലായികയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. ദൈവത്തിന് വേണ്ടാത്ത അലർച്ച ആരും കേൾക്കാനില്ലെന്ന് പറഞ്ഞാൽ പിശാച് പോലും അവിടെ ഇല്ല. ഈ ഏലിയാവും ഈ ബാലിൻ്റെ പ്രവാചകന്മാരും തമ്മിൽ നടക്കുന്ന ആ ഒരു മത്സരത്തിൻ്റെ സാഹചര്യത്തിൽ അവിടെ ദൈവത്തിൻ്റെ ഒരു ശ്രദ്ധയുള്ളത് കൊണ്ട് പിശാചിന് അങ്ങോട്ട് അടുക്കാനും പേടിയാ, ബാലിനിറങ്ങി ഒന്നും ചെയ്യാനും മേല. അവസാനം ഈ പ്രവാചകന്മാരുടെ എല്ലാം നാശത്തിൽ അത് കലാശിച്ചു. ഈ ദൈവപ്രീതി ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ആകരുതെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അവിടെ ദൈവ സാന്നിധ്യം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് പ്രാർത്ഥന ഇങ്ങനെ ആകരുത്. കേരളത്തിലെ സഭകൾ പെന്തക്കോസും ന്യൂജനും ഒക്കെ ഇത് മനസ്സിലാക്കണം, ഇങ്ങനെ ആകരുത്. അങ്ങനെയുള്ളവർ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്. അത് ദൈവപ്രീതി ഉണ്ടാകുകയല്ല. പ്രാർത്ഥന ഇങ്ങനെ ആകരുതെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, വചനവിരുദ്ധമായ ജൽപ്പനങ്ങൾ, പുലമ്പലുകൾ, കർത്താവെ വെളിച്ചപ്പെടലുകൾ സഭകളിൽ നടത്തുന്ന സകല ദുരുപദേശ ശുശ്രൂഷകരെയും കർത്താവെ അങ്ങയുടെ സഭയിൽ നിന്ന് അങ്ങ് പുറത്താക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെങ്കിലും മാനസാന്തരപ്പെട്ട് യോഗ്യമായി മടങ്ങി സഭയിലേക്ക് തന്നെ എത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള വഴികൾ ദൈവം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.